ഇപ്പോൾ ലഭിച്ചൊരു വാർത്തയിലേക്കാണ്. സിനിമാ കോൺക്ലേവിലെ അടൂർ ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനകളെ ന്യായീകരിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതിൽ വിമർശനവുമായി സംവിധായിക ശ്രുതി ശരണ്യം. കത്തിൽ സർക്കാർ പദ്ധതിയിൽ സിനിമ പൂർത്തീകരിച്ചവരെ അപകീർത്തിപ്പെടുത്തുന്നു. ഇത്തരം പരാതികൾ നിർമ്മിക്കുന്നവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും ശ്രുതി ഫേസ്ബുക്കിൽ കുറിച്ചു. മലയാള സിനിമയെ ഗൗരവമായി കാണുന്നവരുടെ കൂട്ടായ്മ എന്ന പേരിലാണ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. VP Safan കൂടുതൽ വിവരങ്ങൾ നൽകും. സഫാൻ, എന്താണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കം?
അനിഷ, ഈ വനിതാ SC/ST ഗ്രാന്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ഫിലിം കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിക്കുന്ന, അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശത്തെ ന്യായീകരിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു കത്ത് സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നത്. ഈ കത്തിനെതിരെയാണ് ഇപ്പോൾ സംവിധായക, ഈ പദ്ധതി പ്രകാരം സിനിമ ചെയ്ത സംവിധായക ശ്രുതി ശരണ്യം രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം സിനിമ ചെയ്തുന്നവരെ അപമാനിക്കുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള കത്തുള്ളത്. ഇത്തരത്തിലുള്ള കത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ശ്രുതി ശരണ്യം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഫിലിം കോൺക്ലേവ് വേദിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ പരാമർശം വലിയ തരത്തിൽ വിവാദമാവുകയും വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനെ പിന്തുണച്ചാണ് ഈ കത്തിന്റെ ഉള്ളടക്കം മുഴുവനും. ഈ സിനിമ 8 സിനിമയാണ് ഇത്തരത്തിൽ പദ്ധതിയോട് പൂർത്തീകരിച്ചെങ്കിലും ഒരു സിനിമക്ക് മാത്രമാണ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പോകാൻ കഴിഞ്ഞതെന്നടക്കമുള്ള പരാമർശമുണ്ട്. ഈ സിനിമ ചെയ്തവരെ അപമാനിക്കുന്ന തരത്തിലാണ് ഇതിൻ്റെ ഉള്ളടക്കമുള്ളത്. അതിനെതിരെയാണ് ഇപ്പോൾ ഈ പദ്ധതി പ്രകാരം സിനിമ ചെയ്ത ശ്രുതി ശരണ്യം രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാർ പല സംവിധാനങ്ങൾക്ക് വഴിയും പണം ചെലവഴിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ളവരുടെ ആശങ്ക, ഇത്തരത്തിൽ ഒരു ക്രിയേറ്റീവായ സ്പേസിലേക്ക് സിനിമ പണം മുടക്കുന്നതിന് മാത്രം ആശങ്കപ്പെടുന്നതിൽ ദുരുദ്ദേശമുണ്ടെന്നും തങ്ങൾ ഈ കൃത്യമായ മാനദണ്ഡങ്ങളിലൂടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാക്കപ്പെട്ടതിൻ്റെ പേരിൽ അപമാനിക്കപ്പെടുകയാണെന്നും ഈ പദ്ധതിയുടെ ഭാഗമായതിൻ്റെ പേരിൽ മനസമാധാനം പോലും നഷ്ടപ്പെട്ട അവസ്ഥയാണെന്നുമാണ് ശ്രുതി ശരണ്യം ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ പറയുന്നത്. കേരള സ്റ്റേറ്റ് ചലച്ചിത്ര വികസന കോർപ്പറേഷനെതിരെയും ശ്രുതി ശരണ്യ പരാമർശമുണ്ട്.
ശരി.
ഈ തങ്ങൾ ഈ സിനിമ ചലച്ചിത്ര ഈ വലിയ ഫിലിം ഫെസ്റ്റിവലിൽ പോലും അയക്കാൻ പോലും കഴിയാത്ത തരത്തിൽ കോപ്പിറൈറ്റ് ഇടുന്നു തരത്തിലുള്ള പരാമർശങ്ങളും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട്. അനീഷ.